ഹായ്. ഈ മാസം ലീവിന് വീട്ടിൽ വന്നപ്പം രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. മഴ തോർന്നപ്പം ഞാനും പപ്പയും മമ്മിയും കൂടെ ചക്കയിടാനും ജാതിക്ക പറിക്കാനായിട്ടൊക്കെ ഇറങ്ങി. ചക്കയിടുന്നതും വറക്കുന്നതായിട്ടുള്ള വീഡിയോ വേറെണ്ണം ചെയ്യാം. ചക്കയൊക്കെ ഇട്ട് വെച്ച് ജാതിക്ക പറിക്കാൻ തുടങ്ങിയുള്ളൂ. അപ്പോഴേക്കും തോർന്നു നിന്ന മഴ പൂർവാധികം ശക്തിയോട് തിരിച്ചു വന്നു. വേനൽക്കാലത്ത് ഞാനിതിൻ്റെ ചുവട്ടിലൊക്കെ വന്നിരിക്കാറുണ്ട്. നല്ല തണുപ്പാണ് ഇതിൻ്റെ ചുവട്ടിലൊക്കെ വന്നിരിക്കുമ്പോൾ.
ഇവിടെ പൊറുക്കാനുണ്ടെന്നേ.
എവിടെ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പൊറുക്ക്.
ഇപ്പം പൊറുക്ക് എന്ന് പറഞ്ഞത് അതെനിക്കുള്ള സിഗ്നലാണ്, മമ്മി തന്ന സിഗ്നലാണ്. മൊബൈലൊക്കെ എടുത്ത് വെച്ചിട്ട് ജാതിക്ക് പൊറുക്ക് എന്ന് പറഞ്ഞതാണ്. ഇൻസ്റ്റയിലുള്ള പല വീഡിയോസുകളും കണ്ടിട്ട് പലരും എന്നോട് ചോദിക്കാറുണ്ട്, നീ ഒരു പറമ്പിലൊരു പണിയെടുക്കാതെ വീഡിയോയും പിടിച്ച് നടക്കുവാണോ എന്ന്. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല. ഞാനും പറമ്പിൽ പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് സമയങ്ങളിൽ മാത്രം മൊബൈൽ എടുത്തിട്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. ഇത് ഇവിടെയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ വലിയൊരു സത്യം ആരും അറിയാതെ പോകും. ഇടയ്ക്ക് ഇങ്ങനെ കയ്യെത്തുന്ന ഹൈറ്റിൽ നമുക്ക് കിട്ടാറുണ്ട്. ഇതിങ്ങനെ പറിച്ചെടുത്തിട്ട് അതിൻ്റെ തൊണ്ട് കളയും. അതിൻ്റെ ആ കുരുവും ആ പത്രിയുള്ളത് മാത്രമാണ് നമ്മളെടുക്കുന്നത്. ഈ തൊണ്ട് പിന്നെ അച്ചാറിടാനൊക്കെ നല്ലതാണ്. ഇത് ഞങ്ങളുടെ പറമ്പിൽ കൂടി ഒഴുകുന്ന ഒരു ചെറിയൊരു അരുവിയാണ്. ഞാനിടയ്ക്ക് ഇതിൽ പോകുമ്പം കയ്യും കാലൊക്കെ കഴുകാറുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല കൂളിംഗ് ഉള്ള വെള്ളമാണ്. ജാതിക്ക പറക്കലും പൊറുക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പണികളും കഴിഞ്ഞിട്ടില്ല. ഇനി ഇത് സെപ്പറേറ്റ് ചെയ്യലാണ്. അതാണ് പപ്പയും മമ്മിയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജാതിക്ക കുരു നമ്മൾ പത്രിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തതാണ്. ഇത് ജാതി പത്രി. ഇതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് പപ്പയോട് ചോദിക്കാം.
ജാതി കുരു ഉണങ്ങിയിട്ട് കൊടുക്കുകയാണെങ്കിൽ 230 240 വരെ കിട്ടും കിലോയ്ക്ക്.
പത്രിയോ?
പത്രിക്ക് ഫ്ലവർ ആണെങ്കിൽ, ഫ്ലവർ എന്ന് വെച്ചാൽ ശരിക്കും ഇങ്ങനെ കൂമ്പി വരണം. നമ്മളെടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫ്ലവറായിട്ട് പൂ പോലെ ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഉണങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ 1500 രൂപ 1600 രൂപ വരെ ഇപ്പം കിട്ടുന്നുണ്ട്. പിന്നെ അല്ലാതെ ഈ പുട്ട് പൊടിഞ്ഞുണ്ടല്ലോ ഇങ്ങനെയുള്ളതൊക്കെ, അതിനൊക്കെ 1200 1100 അങ്ങനെയൊക്കെ ആയിട്ട് കുറവായിരിക്കും.
ആ
അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും നമുക്ക് വില കിട്ടുന്നത്.
ഈ ചീഞ്ഞ് കേടായത് ഈ കേടായ
അത് ഉണങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു 500 രൂപ ചിലപ്പോൾ 600 രൂപ കിലോയ്ക്ക് കിട്ടും. പക്ഷെ ഭയങ്കര കഷ്ടപ്പാടാണ് ഇതുണ്ടാക്കാനായിട്ട്. ഇത് മഴയും കൂടെ ആയതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ആയത്.
കുരുവും പത്രിയും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഇത് ഉണക്കിയെടുക്കണം. ഞങ്ങളിവിടെ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്ടിൽ ജാതിപത്രി ഉണക്കുന്ന രീതി. പുകയില്ലാത്ത അടുപ്പാണ്. അതിൻ്റെ മുകളിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയുമ്പം ചെറിയൊരു ചൂട് കാണും. അതിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്തിട്ടാണ്. ഇത് എത്ര ദിവസം എടുക്കും മമ്മി ഉണങ്ങി കിട്ടാൻ?
ഇത് ഈ ഒരു തീയുടെ ചൂടും നാളത്തെ ഒരു തീയുടെ ചൂടും കൊണ്ട് ഉണങ്ങിക്കിട്ടും.
2 ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് റെഡിയാവൂലേ?
2 ദിവസം കൊണ്ട്.
ജാതിക്കാക്കുരു ഉണക്കുന്നത് വേറൊരു രീതിയിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കുരു ഉണക്കുന്ന രീതി. ഇത് അടുപ്പിൽ നിന്ന് പുക പോകുന്ന പൈപ്പാണ്. ഇത് ചൂടായിരിക്കും. ഇതിൽ നമ്മളൊരു അലുമിനിയം ഷീറ്റ് വെച്ച് കവർ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കുരു ഫില്ല് ചെയ്ത് വെക്കും. ഇതിൻ്റെ ഉള്ളിൽ നേരത്തെ നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി കുരു വെച്ചിട്ടുണ്ടായിരുന്നു ഉണക്കാൻ. അതാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ഇങ്ങനെയാണ് ഇതിലേക്ക് കുരു ഫില്ല് ചെയ്യുന്നത്. ഒരു ദിവസം കഴിയുമ്പോൾ നമ്മളിതൊന്ന് എടുത്ത് ഇളക്കി വീണ്ടും ഇട്ട് കൊടുക്കും.
ഇത് പപ്പയുടെ ചെറിയ ബുദ്ധി തോന്നിയ ഐഡിയ.
ആ, ഇതത്ര ചെറിയ ബുദ്ധി അല്ലല്ലോ.
അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.